ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ഉത്തര കന്നഡ അങ്കോള ഷിരൂർ ജില്ലയിലെ ദേശീയപാതയിലേക്ക് ഉരുൾപൊട്ടലിൽ മണ്ണിടിയുകയും സമീപത്തുള്ള ഹോട്ടൽ ജീവനക്കാരും വഴിയാത്ര വാഹനക്കാരും ഉരുൾപൊട്ടലിൽ കാണാതാവുകയും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട സേനാംഗങ്ങൾ കരയിലെ റോഡിലെ മണ്ണ് പൂർണ്ണമായി നീക്കുകയും സമീപത്തെ ഗംഗാവലി പുഴയിൽ വാഹനവും കോഴിക്കോട് സ്വദേശിയായ അർജുനും ഉണ്ടാവുമെന്ന വിശ്വാസത്തിൽ സേനാംഗങ്ങളും സ്കൂബ ടീമുകളും തെരച്ചിൽ തുടരുകയും ശക്തമായ അടിയൊഴുക്കും ചെളിയും കാരണം പ്രതികൂലമായ കാലാവസ്ഥയും തിരച്ചിലിന് കാലതാമസം വരികയും ഒൻപതാം ദിവസം നീളുന്ന തിരച്ചിൽ പാലക്കാട്ടെ വിരമിച്ച മുൻ കരസേനാ മേധാവി ഇന്ദ്രപാലും ഷിരൂരിലേക്ക് തിരച്ചിലിനായി സാങ്കേതിക സംവിധാനങ്ങളായ ഐബോഡും മറ്റുള്ള ഉപകരണങ്ങളും ഏഴ് പേരിൽ ഹോട്ടൽ ജീവനക്കാരും കുടുംബാംഗങ്ങളും സമീപവാസിയും കണ്ടെത്താനായെങ്കിലും അർജുന്റെയും തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറുടെയും മറ്റൊരാളുടെയും മൃതദേഹങ്ങളോ തെളിവുകളോ ഇതുവരെ സേനാംഗങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.